24 ആറാം വർഷത്തിന്റെ നിറവിലാണ്. നിങ്ങൾക്കറിയാം, വിശ്വാസികളുടെ 6 കൊല്ലങ്ങൾ. അത് നമ്മൾ വെറുതെ പറയുന്നല്ല. ഹാഷ്മി പറഞ്ഞതുപോലെ നമുക്ക് പക്ഷപാതമുണ്ട്. ആ പക്ഷപാതം ജനങ്ങളോട് മാത്രമാണ്. എല്ലാ പാർട്ടിക്കാരും നമ്മൾ ചീത്ത വിളിക്കാറുണ്ട്, നമുക്ക് സന്തോഷമേ ഉള്ളൂ.
എല്ലാ പാർട്ടികളും.
അല്ലേ ഗോപികൃഷ്ണൻ? ഈ അടുത്ത കാലത്ത് ആരുടെയും തെറി കിട്ടിയിരുന്നോ?
ആ ഇല്ല ഇല്ല, തെറി കിട്ടിയിട്ടില്ല.
ഇല്ല.
നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ നീതിയുടെ പക്ഷത്ത് നമ്മൾ നിൽക്കും, അതാണ്. അതിപ്പോ അതിൽ
നമ്മൾ മാത്രമല്ല, പല പാർട്ടിക്കാരും നമുക്ക് രാഷ്ട്രീയ പക്ഷപാതമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഇത്രയും കാലം വാർത്തകൾ കൈകാര്യം ചെയ്ത ഒരു എക്സിക്യൂട്ടീവ് എഡിറ്റർ എന്നുള്ള നിലയിൽ എന്താ പറയുക ഗോപികൃഷ്ണൻ?
അല്ല, ഈ അടുത്ത സമയത്തെ ചില കാര്യങ്ങൾ, ഇപ്പോൾ കെ സുധാകരൻ്റെ ഒരു ബൈറ്റ് വലിയ നമ്മൾ വലിയ ഇഷ്യൂ ആയി, ആ കോൺഗ്രസിനെതിരെ ഉണ്ടായിരുന്ന ഒരു ബൈറ്റ് അത് വന്നു. അതിന് തൊട്ട് പിന്നാലെ ഹാഷ്മിയുടെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് വന്നു, കൊടകര കുഴൽപ്പണ കേസിന്റെ വിഷയങ്ങൾ വന്നു, CPM-നെതിരായിട്ടുള്ള വാർത്തകൾ വന്നു.
ആ ആ
ഈ വാർത്തകളൊക്കെ ഒരേ തുലാസിൽ തൂക്കിക്കഴിഞ്ഞാൽ ഒരേപോലെയാണ് നമ്മളത് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ആ വാർത്ത ഒരേ പ്രാധാന്യത്തിലാണ് കൊടുത്തിട്ടുള്ളത്.
ഒരേ പ്രാധാന്യം.
അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള വാർത്തകൾ നോക്കിയാൽ മാത്രം മതി.
ആ ആ
നമ്മൾ ഈ കാര്യങ്ങളിൽ നമുക്ക് ഒറ്റ പക്ഷപാതപരമായിട്ട് ഒറ്റ കാര്യമുള്ളൂ, നീതിയുടെ പക്ഷത്താണ് നമ്മൾ നിൽക്കുന്നത്, അത് മാത്രം നോക്കിയാൽ മതി.
അതെ അതെ അതെ. ആ ആ ഈയിടെ വിജയകുമാർ ഒരു അവകാശവാദം ഉന്നയിച്ചു. അതായത് ഇങ്ങനെ വിജയൻ്റെ ഈ രാഷ്ട്രീയ ചിന്താഗതികൾ, കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ചിന്താഗതികൾ ബുദ്ബുദം പോലെ ഇങ്ങനെ പൊങ്ങി വരുമ്പോഴും ഈ അവതാരകൻ്റെ പ്രൊഫഷണലിസം അത് തല്ലിക്കെടുത്തും എന്നാ എന്നോട് പറഞ്ഞു.
അതെ,
അപ്പോൾ വിജയകുമാർ അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയട്ടെ.
അതെ, അതുണ്ട് അതുണ്ട്,
അല്ല അല്ല എസ് കെ, അത് ആളുകൾക്ക്
അല്ലേ? അതുകൊണ്ട് ആ
ആ ഉദ്ഭുതമുണ്ട്.
അല്ല, ആളുകൾക്ക് എല്ലാവർക്കും രാഷ്ട്രീയം കാണുമല്ലോ. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ആളുകളെ പറ്റി പറയുന്നത് നമ്മൾ രാഷ്ട്രീയം രാവിലെ കഴിക്കും, അതെ അതെ രാഷ്ട്രീയം.
ആ we are political animal.
അപ്പൊ നമുക്ക് ജീവിതം മുഴുവൻ രാഷ്ട്രീയമാണെന്നാണ് പറയുന്നത് മലയാളികളെ പറ്റി.
ആ കുടിക്കുന്ന വെള്ളത്തിലുമുണ്ട്, ശ്വസിക്കുന്ന വായുവിലുമുണ്ട്.
അപ്പൊ അതില്ലാത്ത ആരുമില്ല. അപ്പൊ കഴിക്കുന്ന ആഹാരത്തിലുമുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ജോലിയിൽ കലർത്താൻ പാടില്ലല്ലോ. അത് അതെ, അത് കലർന്നാൽ കഴിഞ്ഞല്ലോ, നമ്മളുടെ
ഇല്ല, അവിടെ പ്രൊഫഷണലിസമാണ്.
പണി കഴിഞ്ഞു ഉറപ്പായി.
ഐഡന്റിറ്റി പോയി. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ എല്ലാം
പണിയെടുക്കുമ്പം കക്ഷി രാഷ്ട്രീയത്തിന് പണിയെടുക്കത്തില്ല.
ഇല്ല അല്ല, നമ്മൾ എന്നാൽ നമ്മളുടെ മനസ്സിൽ വിശാലമായ രാഷ്ട്രീയ കാഴ്ചപ്പാടും ചിന്തകളും ഒക്കെ ഉണ്ട്.
ഇല്ല.
അതവിടെ കിടക്കട്ടെ.
വിജയൻ്റെ ഒരു പടം തരണേ,
പേഴ്സി വെക്കാനാ
എൻ്റെ ഒരു പടം തരാം.
പേഴ്സി വെക്കാൻ ഒരു പടം തരണേ വിജയ.
ചില്ലിട്ട്
ഓക്കെ,
വിജയ ഗുരുക്കൾ, വിജയ ഗുരുക്കൾ.
ഞാൻ ഒരു വലിയ കാര്യം പറഞ്ഞിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇതാണ് ഇവിടുത്തെ കുഴപ്പം. ഞാനിയൊന്നും മിണ്ടുന്നില്ല.
ആ വിജയൻ പറയൂ, വിജയൻ്റെ ആ സത്യസന്ധമായ
ഇല്ല ഇല്ല, ഇത്രേ ഉള്ളൂ എസ് കെ. അതാണ് ഞാൻ പറഞ്ഞത്. അല്ല, അത് ഞാൻ പറഞ്ഞത്.
വിജയൻ പിണങ്ങല്ലേ?
ആ പിണങ്ങ.
അല്ല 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 അല്ല
വിജയൻ ഒന്ന് സത്യസന്ധമായിട്ടൊരു കാര്യം പറയാ.
അല്ല
കേക്ക് തരാം, കേക്ക് തരാം, പിണങ്ങല്ലേ പ്ലീസ്, കേക്ക് തരാം.
ആ ആ
അല്ല, ഞാൻ പറഞ്ഞത് എത്രേ ഉള്ളൂ. അപ്പോൾ അത് ഒരു നല്ല ശീലമാണെന്ന് തോന്നുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ.